മുതുകുളം അഗ്രോലാന്റ് ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയുടെ പുതിയ സംരംഭങ്ങൾക്ക് തുടക്കം അഗ്രോ ഷോപ്പ് അനിമൽ ഫീഡ്സ് എന്നിവ എന്നിവര ഗോവിന്ദമുട്ടത്ത് പ്രവർത്തനം ആരംഭിച്ചു സിസ ജനറൽ സെക്രട്ടറി ഡോക്ടർ സുരേഷ് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു ദേവികുളങ്ങര പഞ്ചായത്ത് ഗോവിന്ദമുട്ടം പോസ്റ്റ് ഓഫീസിന് സമീപമാണ് മുതുകുളം അഗ്രോലാൻഡ് ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയുടെ പുതിയ സംരംഭങ്ങളായ ഷോപ്പിന്റെയും അനിമൽ ഫീഡ്സിന്റെയും പ്രവർത്തനം ആരംഭിച്ചത് കർഷകരെ വ്യാവസായികമായി ഉന്നതിയിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് ഇത് പ്രവർത്തിക്കുന്നത് യന്ത്ര സാമഗ്രികൾ ഉപയോഗിച്ച് കൃഷി ചെയ്യാൻ പരിശീലിപ്പിക്കുകയും അവ സബ്സിഡി ഇനത്തിൽ കർഷകന് നൽകുകയും വിത്ത് വളം മണ്ണ് പരിശോധന അടക്കം കർഷകന്റെ എല്ലാ ആവശ്യവും പൂർണതയിലെത്തിക്കുകയാണ് ഇതിന്റെ ലക്ഷ്യം സിസ ജനറൽ സെക്രട്ടറി ഡോക്ടർ സുരേഷ് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു വർഷത്തെ കണക്കെടുത്ത് അതിൻ്റെ ഇൻപുട്ട് കോസ്റ്റുകൾ ഏകദേശം രണ്ടായിര തൊട്ട് മൂന്ന് ഇരട്ടി വരെ ഒരു പത്ത് വർഷം കൊണ്ട് വർധനം ഉണ്ടായിട്ടുണ്ട് കൃഷിയെ ഒരു വിധത്തിൽ പറഞ്ഞാൽ ലാഭകരം വല്ലാതാക്കുന്നതിൽ ഇതിന് വലിയൊരു പങ്ക് വഹിക്കാനുമുണ്ട് ഇപ്പൊ ഇവിടെയാണ് ഒരു സാധാരണ കർഷകനെ സംബന്ധിച്ചിടത്തോളം അവൻ ആവശ്യമുള്ള എല്ലാ ഇതുപോലുള്ള വിത്തും വളവും ആയാലും കീടനാശിനികളായാലും എല്ലാം തന്നെ അത് ഉത്പാദിപ്പിക്കുന്ന സ്ഥലത്തു നിന്നും മൂന്നും നാലും തട്ട് കഴിഞ്ഞാണ് അവന്റെ കയ്യിലേക്ക് എത്തപ്പെടുന്നത് അതേ അതേസമയം ആ കർഷകരെ ഉത്പാദിപ്പിക്കുന്ന സാധനങ്ങൾ അവൻ ഹോൾസെയിൽ റേറ്റിന് നിക്കുകയും ചെയ്യുക അപ്പൊ ഈ ഇടനിലക്കാരെ ഒഴിവാക്കിക്കൊണ്ട് കർഷകന്റെ കർഷകൻ ഉത്പാദിപ്പിക്കുന്ന സാധനങ്ങൾക്ക് ഏറ്റവും നല്ല വില വാങ്ങിച്ചു കൊടുക്കാനും കർഷകൻ ആവശ്യമുള്ള സാധനങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് ഒന്നിച്ച് ബാർഗെയിൻ ചെയ്ത് ഒരു കൂട്ടം കർഷകർക്ക് ഒന്നിച്ച് വാങ്ങിക്കുന്ന സമയത്ത് അത് നമുക്ക് മാർക്കറ്റ് കിട്ടുന്നതിനെക്കാട്ടി കുറഞ്ഞ വിലയ്ക്ക് ഇതൊക്കെ ലഭ്യമാക്കാനും ഒരു ഫാമ പ്രൊഡ്യൂസർ കമ്പനിക്ക് സാധിക്കും ചെയർമാൻ ആർ രാജേഷ് അധ്യക്ഷത വഹിച്ചു അപ്പൊ ഈ ഫാമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനി ഇവിടെ തുടങ്ങുമ്പോൾ ഇവിടെ ഒരു ചെറിയ ഷോപ്പ് എന്നുള്ളതല്ല മറിച്ച് ഇവിടെ നമ്മുടെ കർഷകര് ഏറ്റെടുത്തുള്ള നിരവധി ആൾക്കാർ നമ്മുടെ ഷെയർ ഹോൾഡർമാരുണ്ട് അവര് ചെയ്യ കാർഷിക രംഗത്ത് അവരുപാദിപ്പിക്കുന്ന സാധനങ്ങളുടെ വിപണനവും ഇവിടെ നടക്കും അതോടൊപ്പം അവർക്ക് വേണ്ടുന്ന വിത്ത് വളം ഒക്കെ തന്നെ നമ്മൾ സബ്സിഡിയോടുകൂടി ഇവിടുന്ന് നൽകുവാൻ വേണ്ടിയിട്ടാണ് ഈ ഷോപ്പ് ഇവിടെ തുടങ്ങിയിട്ടുള്ളത് എല്ലാ പഞ്ചായത്തുകളിലും ഇതേപോലെയുള്ള ഷോപ്പ് തുടങ്ങാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യ സംരംഭുളങ്കരയിൽ നിന്ന് തുടക്കം കുറിക്കുന്നത് സിഇഒ ഗോകുൽ കൃഷ്ണൻ സ്വാഗതം പറഞ്ഞു സതീഷ് ആദ്യ വിൽപ്പന നിർവഹിച്ചു ഡയറക്ടർമാരായ പ്രശാന്ത് രാജേന്ദ്രൻ മുരളീധരൻ രാജീവ് മോനീഷ് ഷാരോൺ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ കായംകുളം